എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മീനാക്ഷിയുടെ ഫോണിലേക്ക് വീണാമാടം വിളിക്കുകയാണ്. വീണാമാടം വിളിച്ചിട്ട് ചോദിച്ചു, അല്ല മീനാക്ഷി, കത്ത് കിട്ടിയോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പെട്ടെന്ന് പറഞ്ഞു, അല്ല കിട്ടി, അല്ല മാഡം കിട്ടിയില്ല, ഇപ്പൊ തന്നെ കിട്ടുമെന്ന് പറയണം. ആണോ, അന്നൊരു കാര്യം ചെയ്യാ, ബാക്കി കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെക്ക്, എന്നിട്ട് അതും കൂടെ ചേർത്ത് അറ്റാച്ച് ചെയ്ത് രാവിലെ തന്നെ നമുക്ക് അയക്കാട്ടോ, ഡയറക്ടറേറ്റിൽ നിന്ന് ഇപ്പം വിളി വന്നിട്ടുണ്ടായിരുന്നു പറയണം. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു കോള് കട്ട് ചെയ്യുകയാണ്. കോള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് മീനാക്ഷിക്ക് എന്ത് ചെയ്യണം നടത്തില്ല, വല്ലാത്തൊരു നെഞ്ചിടിപ്പായി പോയി. ഇനിയിപ്പം എവിടെ ചെന്ന് എങ്ങനെ അന്വേഷിക്കും എന്നൊരു ടെൻഷനോട് കൂടി മീനാക്ഷി ഇരിക്കുവാണ്. ആ സമയത്താണ് മിത്ര അങ്ങോട്ടേക്ക് വരുന്നത്. മിത്ര വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ മീനാക്ഷി അടുത്തി, മീനാക്ഷി അടുത്തി എന്താ നേരത്തെ വന്നതെന്ന് ചോദിക്കുകയാണ്. നേരത്തെ വരേണ്ടതായിട്ട് വന്നെന്ന് പറയാ. അല്ല എന്ത് പറ്റി, ഇങ്ങനെ നേരത്തെ വരുന്നതൊന്നും പതിവുള്ളതല്ലല്ലോ എന്ന് പറയാ. വരേണ്ട വന്നു, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായെന്ന് പറയാ. കാര്യം എന്താ ചേച്ചിന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് മീനാക്ഷി ആ കാര്യം പറയണേ. ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നോ മുഖ്യമന്ത്രി സൈൻ ചെയ്ത ഒരു ഇമ്പോർട്ടന്റ് ഫയലിനെ പറ്റിയൊക്കെ? അത് ആ കത്ത് കാണാനില്ലെന്ന് പറയണ. മുഖ്യമന്ത്രി സൈൻ ചെയ്ത ആ പേപ്പർ മാത്രം കാണാനില്ലെന്ന് പറയണേ. കാണാനില്ലെന്നോ ചേച്ചി എന്താ പറയണേ നിൽക്കും. അതെ, അത് കണ്ടില്ലേ, ഈ വീട്ടിൽ എവിടെയോ മിസ്സായിപ്പോയി, പക്ഷെ നോക്കാൻ ഇനി ഒരു സ്ഥലം പോലും ബാക്കിയില്ലെന്ന് പറയണം. ഇത് കേട്ടതും മിത്രയ്ക്കും ആ പട സങ്കടമായിപ്പോയി. പിന്നീട് ചോദിച്ചു, അമ്മ എന്തേന്ന് ചോദിക്കണം. അമ്മ അകത്തുണ്ട്. ശ്രീദേവി ചേച്ചി വീട്ടിൽ പോയേക്കുവെന്ന് പറയണം. മിത്ര പറഞ്ഞു, സാരമില്ല മീനാക്ഷി അടുത്ത് പേടിക്കണ്ട, നമുക്ക് നോക്കാം, പരിഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ മീനാക്ഷിയെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്ത് ശ്രീദേവി വീട്ടിലായിരുന്നു. ശ്രീദേവി വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ശ്രീകല ചോദിച്ചു, എന്താ മോളെ നീ ഇങ്ങോട്ട് പതിവില്ലാതെ? വരേണ്ടതായിട്ട് വന്നമ്മേ. ഓ എന്റെ ദൈവമേ, അമ്മ എത്രയൊക്കെ കള്ളത്തരം എനിക്ക് വേണ്ടി പറഞ്ഞത്. MA English literature ഞാനൊന്ന് പറയണില്ല, അതുകൊണ്ട് ഇപ്പം ഞാൻ കുരിശേ കയറിയിരിക്കുമെന്ന് പറയണം. കുരിശേലോ? അതെന്ത് പറ്റി മോളെ? ഒന്നും പറയണ്ട, അത് കാരണം എന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി, മീനാക്ഷിയുടെ ജോലി പോലും പോകുന്ന സ്ഥിതിയിലായെന്ന് പറയണ. അതെങ്ങനെയടി നിന്റെ ലിറ്ററേച്ചർ കാരണം മീനാക്ഷിയുടെ ജോലി പോകുന്നേ? വിദ്യ ചോദിച്ചു, അത് ശരിയായിട്ടുള്ള കാര്യ. അതിന് ചേച്ചി MA English literature ആണെന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി അടുത്തൊരു ജോലി എങ്ങനെയാ പോണേന്ന് ചോദിക്കാം. അതൊന്നും പറയണ്ട, അതൊരു വലിയ കഥ തന്നെയാന്ന് പറയണം. എന്റെ അമ്മേ, ഒരു കള്ളം പറയാൻ പോയിട്ടുണ്ടെങ്കിൽ ഒരു 100 കള്ളത്തരം പറയേണ്ടി വരും. ഇപ്പം 100അല്ല, ഒരു 50,000 കള്ളത്തരം പറഞ്ഞോണ്ടാ ഞാനവിടെ പിടിച്ചു നിൽക്കുന്നേ. എടി, കള്ളത്തരം നിങ്ങൾ പറയാനുള്ളതാ, അത് നമ്മൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ, നീ കാര്യം എന്താന്ന് വെച്ചാ പറ എന്ന് പറയണം. അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് ബാക്കി അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയണം. മീനാക്ഷിയുടെ പേപ്പർ കിട്ടിയതും അതിനുശേഷം അത് ചുരുട്ടിക്കൂട്ടി കൊണ്ട് കളഞ്ഞും അതിനുശേഷം വീട്ടിലുണ്ടായ സംഭവ വികാസങ്ങളെല്ലാം പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രീകല പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, അവളുടെ ജോലി പോവല്ലേന്ന് ചോദിക്കുകയാണ്. എന്റെ അമ്മ ജോലി പോയ പ്രശ്നമാവത്തില്ലേ? എന്ത് പ്രശ്നം? എടി ജോലി പോവട്ടെ, ജോലി പോണം, അവൾക്ക് ഇത്തിരി അഹങ്കാരം ഇല്ലേ ജോലിയുടേതായ. ജോലി പോയിട്ട് അവള് ചൊറിയും കൊത്തി വീട്ടിൽ ഇരിക്കണം. അമ്മ അത് ശരിയാവോ? പിന്നെ എങ്ങനെ ശരിയാവാതിരിക്കും? അവളുടെ അഹങ്കാരം കുറച്ച് മാറില്ലേന്ന് ചോദിക്കുകയാണ്. നിനക്ക് ജോലിയില്ല, പിന്നെ അവൾ അങ്ങനെ ജോലിക്ക് പോയി സൂഹിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക.
അത് പിന്നെ അമ്മേ നീ കൂടുതലൊന്നും പറയണ്ട. എന്നാലും അമ്മേ ഇപ്പൊ ഞാൻ കാണിച്ചോണ്ടിരിക്കുന്ന എത്ര വലിയ ചതിയാ. ഒരു പക്ഷെ ഞാനാണ് ആ പേപ്പർ എടുത്ത് കളഞ്ഞതെന്നറിഞ്ഞാ അവിടെയുള്ളവർ സഹിക്കുവോ? ഇപ്പൊ തന്നെ കള്ളത്തരത്തിന് മേലെ കള്ളത്തരം പറഞ്ഞോണ്ടാ നിൽക്കുന്നേ. ഇങ്ങനെ ഒരു ചതി ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ആ വീട്ടിൽ നിന്ന് തന്നെ അടിച്ചിറക്കുമെന്ന് പറയാ. എടി അതിനാരും അറിയാൻ പോകുന്നില്ല, നീ അവരോട് ആരോടും പറഞ്ഞിട്ടില്ലോ. ഇല്ല, ബാലച്ചൻ അറിയാം ഞാൻ ആ പേപ്പർ കളഞ്ഞേന്ന്. അങ്ങേരൊന്നും പറയാനൊന്നും പോകുന്നില്ല, നീ ആ കാര്യത്തിൽ വിഷമിക്കണ്ടെന്ന് പറയണ. അമ്മേ അല്ല പ്രശ്നമാവോ? എന്ത് പ്രശ്നമാവാനായിട്ട്? എടി ഒരു പേപ്പറല്ലേ, എന്തൊക്കെ സാധനങ്ങൾ നഷ്ടപ്പെടുന്നു, പോരാത്തതിന് സർക്കാർ ഓഫീസർ. എടി അവിടെ എന്തൊക്കെ കള്ളത്തരങ്ങൾ കാണിക്കുന്നു നിനക്കറിയാലോ. നമ്മൾ അതിന് മാത്രം വലിയ തെറ്റും ചെയ്തിട്ടില്ല. ഈ പറയുന്ന ബാലനോടും കുടുംബത്തോടും എന്ത് തെറ്റാ ചെയ്തേ? നമ്മൾ അതിന് മാത്രം വലിയ ചതിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു കള്ളത്തരം പറഞ്ഞു ഒരു കല്യാണം നടത്താൻ വേണ്ടിയിട്ട്. ലോകത്തിൽ എന്തുമാത്രം കള്ളത്തരങ്ങൾ പറഞ്ഞ ആൾക്കാർ ജീവിക്കുന്നു നിനക്കറിയാലോ. ചതിയുടെ മേലെയാണ് ഇന്ന് പല ആൾക്കാരും ജീവിക്കുന്നത് തന്നെ. എത്ര രൂപ തട്ടിയെടുക്കുന്നു, ഓരോരുത്തരെയൊക്കെ വഞ്ചിച്ചൊക്കെ ഇഷ്ടംപോലെ പണം തട്ടിയെടുക്കുന്നുണ്ട്. അതൊക്കെ നീ ഒന്ന് വിചാരിച്ചു നോക്കിയേ. നമ്മൾ അങ്ങനെ എന്തേലും ഒന്ന് ചെയ്തോ? അങ്ങനെ ഒന്നും ചെയ്തില്ലോ. ഇപ്പൊ ബാങ്കിൽ നിന്നാന്നും പറഞ്ഞ് വിളിച്ചിട്ട് നമ്മുടെ ബാങ്കിലുള്ള ക്യാഷും കൂടെ കൊണ്ടുപോകുന്ന കാലവാ ഇതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഒരു പേപ്പർ, ഒരു നിസ്സാര ഒരു പേപ്പർ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി. അതിനിപ്പോ എന്താ കാര്യം ഇരിക്കുന്നേ? അവളുടെ ജോലി പോവെങ്കിൽ അത് സന്തോഷമൊരു കാര്യമല്ലേ. നീ ധൈര്യമായിട്ട് പോവണ്ടേ, നീ ഈ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണമെന്ന് പറയാം. അമ്മേ അപ്പൊ കുഴപ്പമില്ലായിരിക്കില്ലേ? എടി ഞാനല്ലേ പറയണേ, ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ടേക്ക് വരാം പിന്നെ. അപ്പൊ അവിടുത്തെ കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കാനായിട്ട് എന്നെ കൊണ്ട് സാധിക്കുമെന്ന് പറയണ. അമ്മയും കൂടെ വരുവാണെങ്കിൽ എനിക്കൊരു ധൈര്യം ഉണ്ടെന്നൊക്കെ പറയണ. പിന്നെ ഒരു കാര്യം, സൂക്ഷിച്ചും കണ്ട് നീ നിന്നോണം. നിന്റെ കയ്യിൽ നിന്ന് ആ പേപ്പർ മിസ്സായ കാര്യം ഇവിടെ ആരും അറിയില്ലെന്ന് പറയണം. അങ്ങനെയൊന്നും ഞാൻ ആരോടും പറയാനൊന്നും പോകുന്നില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ കുറച്ച് പായസമൊക്കെ ഉണ്ടാക്കി തരാം, അതൊക്കെ കൊണ്ട് കൊടുത്ത് എല്ലാവരെയും ഒന്ന് സോപ്പിട്ട് നിൽക്കാൻ പറയണം. അങ്ങനെയാണ് കുഴപ്പമൊന്നുമില്ലല്ലേ? ഇല്ലാന്ന് പറയണം. അല്ല നിങ്ങൾ ടൂർ പ്രോഗ്രാം എന്തായെന്ന് ചോദിക്കുക നീയും ആനന്ദം തമ്മിലുള്ള. അതൊന്നും ആയില്ലമ്മേ. അതെന്താടി അങ്ങനെ പറഞ്ഞേ? നിനക്ക് ടൂർ പോണ്ടേ, ഹണിമൂൺ ട്രിപ്പ് ഒന്നും പോണ്ടേ? നിൽക്കും. പോവാൻ ആഗ്രഹമുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? ഓ ആ അതിന് ആനന്ദേട്ടനെ കൊണ്ടുപോണ്ടേ നിൽക്കും. എടി അവിടെ ഒരു പെണ്ണിന്റെ മിടുക്ക്, പെണ്ണ് പറഞ്ഞാൽ ആണനുസരിക്കണമെന്ന് പറയാം. ഓ ആനന്ദേട്ടൻ അതിനൊന്നും കിട്ടത്തില്ല. എടി അതാ നിന്റെ കഴിവില്ലായ്മ. എടി നിന്റെ പിന്നാലെ വാലും ചുരുട്ടി അവൻ വരണം, അതിനുള്ള കഴിവ് നിനക്കില്ലേന്ന് ചോദിക്കുക. അങ്ങനെ പറഞ്ഞാല് എടി നീ വിളിക്കുന്നിടത്ത് അവൻ വരണം, നീ ചാകാൻ പറഞ്ഞാൽ അവൻ പോയി ചാകണം. അങ്ങനെ വന്നിട്ടേ കാര്യമുള്ളൂ. എന്നാലോ നമ്മൾ പിടിക്കുന്നിടത്ത് കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അല്ലാതെ അവന്റെ പുറകെ നീ പോയിട്ട് കാര്യമില്ല. ഇനിയെങ്കിലും അവന്റെ കീ നിന്റെ കയ്യിലിരിക്കണം. നീ പിടിച്ച് തിരിക്കുന്ന അനുസരിച്ച് വേണം അവൻ തിരിയാനായിട്ട്. അല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ, നിന്റെ ചതി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ ക്ഷമിക്കില്ല. ഒരു കാരണവശാലും അങ്ങനെ സംഭവിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഉപദേശം തന്നെ കൊടുക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, ശരിയമ്മ എന്നാ ആയിക്കോട്ടെ, എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുകയാണ്. പിന്നെ പേടിക്കൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പിന്നീട് കുറച്ച് പായസമൊക്കെ കൊടുത്തിട്ടാണ് അങ്ങനെ പറഞ്ഞു വിടുന്നത്. ആ സമയത്ത് വല്ലാത്ത ടെൻഷനിലായിരുന്നു മീനാക്ഷി. മീനാക്ഷിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥയായിരുന്നു. അവിടെ എല്ലാം അന്വേഷിക്കാവുന്നിടത്തൊക്കെ നോക്കി, പക്ഷെ ഒരിടത്തൊന്നും അത് കണ്ടെത്തിയില്ല. അതിന്റെ വിഷമത്തിൽ ഇങ്ങനെ മീനാക്ഷി ഇരിക്കുവാണ്. ഈ സമയത്ത് ആരിനെ ആരിന്റെ ഫ്രണ്ട് വിളിച്ചു. അങ്ങനെ ആരിനെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആരിനോട് ചോദിച്ചു, എങ്ങനെയുണ്ടാ നിന്റെ ജോലിയൊക്കെ? കുഴപ്പമില്ലാതെ പോണെന്ന് പറയണം. അല്ല, നിനക്ക് ഈ ജോലിയൊക്കെ നിർത്തിയിട്ട് നീ പഠനം തുടങ്ങിയാൽ നിനക്ക് എന്താ കുഴപ്പം? ആ പഠനം അങ്ങ് തുടരുവാണെങ്കിൽ നിനക്ക് കുഴപ്പമില്ലെന്ന് പറയാ. ഏയ് അത് ശരിയാകത്തില്ല. എന്താടാ നിന്റെ അച്ഛനുമായിട്ടുള്ള പ്രശ്നമാണോ? ഇതുവരെയായിട്ടും അത് തീർന്നില്ലേന്ന് ചോദിക്കാ. പ്രശ്നമുണ്ടോന്ന് ചോദിച്ചാ പ്രശ്നമുണ്ടാ, പക്ഷെ വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോണെന്ന് മാത്രം. അല്ല ആര്യ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നീ എന്തിനാ ഇത്ര കിടന്ന് കഷ്ടപ്പെടുന്നേ? നിന്റെ അച്ഛന് കടയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ? എടാ നിനക്കറിയാലോ ഞാൻ അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ലാന്ന്. ഇപ്പൊ തന്നെയാണെങ്കിലും അത്യാവശ്യം ഡെലിവറിയും കാര്യങ്ങളും ലോഡിങ്ങും ഒക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോവാ. മിത്രയുടെ കാര്യങ്ങളൊക്കെ നോക്കണം എന്ന് പറയണം. ഇത് കേട്ടതും ഫ്രണ്ട് പറഞ്ഞു, അത് പിന്നെ ഒരു കാര്യമുണ്ട്, അത് പറയാൻ വേണ്ടി നിന്നെ വിളിച്ചാന്ന് പറയണം. എന്താടാ? അത് പിന്നെ ബൈക്കില്ലേ, ബൈക്കിന്റെ കാര്യം തന്നെയാ. അപ്പൊ ബൈക്ക് കൊടുത്ത ഫ്രണ്ടായിരുന്നു വന്നത്. അതെ, എന്റെ വീട്ടിൽ നല്ല പ്രഷറുണ്ട്, ഇപ്പൊ ബൈക്ക് തിരികെ വാങ്ങണമെന്ന് പറഞ്ഞോണ്ട്. കാരണം വീട്ടിലുള്ള ബൈക്കിന് കേടാ, അതിന്റെ ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര മിസ്സിങ്ങും കാര്യങ്ങളാ. അപ്പൊ അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുക ഈ ബൈക്ക് തിരികെ വാങ്ങാനായിട്ട്. അപ്പൊ എങ്ങനെ നിന്നോട് ചോദിക്കുമെന്ന് ഓർത്ത് ഞാൻ ഇരിക്കുമായിരുന്നു. ഇത് കേട്ടപ്പോഴും ആര്യന്റെ മുഖം പെട്ടെന്ന് മാറി. ആര്യം പറഞ്ഞു, അതിനെന്താടാ, കാരണം ഇത്രയും കാലം അവ ഉപയോഗിക്കാൻ തന്നെ തന്നെ ഭാഗ്യമാണ്. പിന്നീട് കൂട്ടുകാരൻ പറഞ്ഞു, എടാ വായിക്കാൻ ആഗ്രഹം ഉണ്ടാഞ്ഞിട്ടല്ല, നിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ എനിക്കറിയാം, പക്ഷേങ്കിൽ എന്റെ അവസ്ഥയും കൂടെ നീ ചിന്തിക്കാൻ പറയണം. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അതിനൊന്നും കുഴപ്പമില്ല, നീ എനിക്കൊരു 15 ദിവസത്തെ സമയം തരാവോ? ആ ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തോളാന്ന് പറയണ. ശരി, അന്നിങ്ങനെ നീ 15 ദിവസം എടുത്തു, അതിനുശേഷം എനിക്ക് ബൈക്ക് തിരികെ തന്നാൽ മതി എന്ന് പറയാം. കാരണം ബൈക്കില്ലാതെ എനിക്ക് ഡെലിവറിക്ക് പോകാൻ പറ്റില്ല. ആ സമയത്തിനുള്ള ഏതെങ്കിലും സെക്കൻഡ് ബൈക്കാണെങ്കിലും ഞാൻ നോക്കട്ടെ, അതിനുശേഷം ഞനക്ക് തിരിച്ചു തരാന്ന് പറയണ. സാരമില്ലടാ, അതിനുശേഷം തന്നാൽ മതി എന്നൊക്കെ ഞാൻ പറയണ. പിന്നീട് ചോദിച്ചു, നിന്റെ വിവാഹ ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? മിത്രയൊക്കെ സുഖമായിരിക്കണം എന്ന് ചോദിക്കാം. കുഴപ്പമില്ല. അല്ല, വിവാഹം കഴിഞ്ഞ് ഇത്രയും ദിവസമായില്ലേ, പിന്നീടത്തെ നടപടികളൊന്നും ആയില്ലേ നിൽക്കും. എന്ത്? അല്ല ഈ പിള്ളേരെ. ഓ അങ്ങനെ. ആരിനൊന്ന് ചമ്മി. പിന്നീട് ആരും പറഞ്ഞു, അത് പിന്നെ ആനന്ദേട്ടനും ആകാശേട്ടനൊക്കെ നിൽക്കുമല്ലേ, അപ്പൊ പിന്നെ നമ്മൾ കടത്തി വെട്ടുന്നത് ശരിയാണെന്ന് ചോദിക്കും. ശരി ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറയണ. അങ്ങനെ ആരിന് യാത്ര പറഞ്ഞ് പോകുമ്പോഴത്തേന് ആരിന് വല്ലാത്ത ബുദ്ധിമുട്ടായി. ഇനി എങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വണ്ടി ഇല്ലാതെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. കാരണം ഡെലിവറി കൊണ്ടേ കൊടുക്കണമെങ്കിൽ ബൈക്ക് നിർബന്ധമാണ്. ബൈക്ക് സ്കൂട്ടി എന്തേലും വേണം, ഇതില്ലാതെ പറ്റത്തില്ല. ആ ഒരു വിഷമത്തിൽ അങ്ങോട്ട് ആര്യം പോവാണ്. ഈ സമയത്ത് ഗോമതിയുടെ അടുത്തേക്ക് മിത്ര ചെന്നു. മിത്ര എന്നിട്ട് പറഞ്ഞു, മീനാക്ഷി അടുത്ത് ആ പാടെ സങ്കടത്തിലല്ലേ അപ്പൊ ചിന്തി ചോദിക്കുക. അതെ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല മോളെ, എനിക്കിപ്പോ നല്ല ടെൻഷനുണ്ട് മീനാക്ഷി അടുത്തെ കുറിച്ച് ഓർത്തിട്ട് എന്ന് മിത്ര പറയണ. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അല്ല അമ്മയ്ക്കറിയാലോ ഈ ഓഫീസിലെ പ്രഷറൊക്കെ താങ്ങ വയ്യാതെ ഓരോരുത്തർ ഓരോ കടുങ്കൈയൊക്കെ ചെയ്യുന്ന നമ്മൾ പത്രത്തിനും ടി വിക്കകത്തൊക്കെ കാണുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഈ ഒരു പ്രശ്നം മതി മീനാക്ഷി അടുത്തേക്ക് ഭയങ്കര ഡിപ്രഷൻ ആവാനായിട്ട്. ഇതിന്റെ പേരിൽ മീനാക്ഷി അടുത്ത് എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്ന് പോലും എനിക്ക് പേടിയുണ്ട്, ആത്മഹത്യ ചെയ്യുമെന്ന് പോലും എനിക്ക് പേടിയുണ്ടെന്ന് പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് ആ പോയ ടെൻഷൻ, എന്റെ പോലെ അങ്ങനെയൊക്കെ സംഭവിക്കുമോ? അല്ല, അങ്ങനെ സംഭവിക്കും നല്ലമ്മ ഞാൻ പറഞ്ഞേ, ഇന്നത്തെ കാലത്ത് കണ്ടുവരുന്ന ഒരു പ്രവണതയാണത്. കാരണം ഓഫീസിലെ പ്രഷറൊക്കെ താങ്ങുവയ്യാതെ വന്നു കഴിയുമ്പോഴത്തേനും ഓരോരുത്തർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരും. അങ്ങനെ വരുമ്പോഴത്തേനും ഓരോരുത്തർ കാണിക്കുന്നതാന്ന് പറയണം. ആ സമയത്താണ് മീനാക്ഷി അങ്ങോട്ട് വരുന്നത്. മീനാക്ഷിയെ കണ്ടതും ഗോമതി ചാടി എഴുന്നേറ്റിട്ട് പോയി. മീനാക്ഷിയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, മോളെ നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഒന്നും ചെയ്യരുത്, എന്ത് വന്നാലും ഞങ്ങൾ കൂടെയുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കുക. ഒരു പേപ്പർ പോയെന്നോർത്ത് നീ പേടിക്കണ്ട, ഒരു പേപ്പറിലേ പോയുള്ളൂ, ജോലി പോവാണെ പോട്ടെ, എല്ലാത്തിനും എന്തിനു പേരും ഞങ്ങൾ കൂടെയില്ലേ, പിന്നെ നീ എന്തിനാ പേടിക്കണമെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം മീനാക്ഷി അമ്മ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. പെട്ടെന്ന് മിത്ര പറഞ്ഞു, അമ്മയ്ക്ക് ഭയമായിട്ട് അമ്മ ഇങ്ങനെ പറയണെന്ന് പറയണ. മീനാക്ഷി പറഞ്ഞു, അമ്മ പേടിക്കണ്ടമ്മേ, ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല, എന്തായാലും എൻ്റെ സസ്പെൻഷന്റെ കാര്യം ഉറപ്പായി. അല്ല മോളെ, സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ കുറെ കാലം വീട്ടിൽ ഇരിക്കാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് ആ പാട്ട് ടെൻഷൻ, ദൈവം ഇനിയിപ്പോ എന്ത് ചെയ്യും ഭഗവാനെ എന്നൊക്കെ ദൈവത്തെ വിളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ശ്രീദേവി അങ്ങോട്ടേക്ക് വരുന്നേ. ആ ശ്രീദേവി എന്നിട്ട് പറഞ്ഞു, എന്തിനാ മീനാക്ഷി എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടോ മിത്ര പറഞ്ഞു, ശ്രീദേവിച്ചിക്ക് അറിയാവുന്ന കാര്യമല്ലേ ഫയല് പോയത്, പിന്നെ ഇതിപ്പോ ചോദിക്കേണ്ട കാര്യമുണ്ടെന്ന് ചോദിക്കുക. അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാ ഞാൻ വന്നിരിക്കുന്നു പറയും. എന്ത് പരിഹാരം? ഇതേ പായസം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്, ഈ പായസം അങ്ങോട്ട് കുടിക്കാൻ പറയണം. മീനാക്ഷി പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയാ. അതെന്താ മീനു അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുക. എനിക്ക് വേണ്ട, കാരണം ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയത്താണ് പായസം കുടിക്കുന്നത്. ആ ഒരു ടെൻഷനായിരുന്നു മീനാക്ഷിയുടെ മനസ്സ് നിറയും. ആ സമയത്ത് ശ്രീദേവി പറഞ്ഞു, ഒരു പേപ്പറിലേ പോയിരിക്കുന്നേ, ആ ഒരു പേപ്പറിന് വേണമെങ്കിൽ നമുക്ക് ഒരു ബണ്ടിൽ പേപ്പർ അങ്ങോട്ട് മേടിച്ചു കൊടുക്കാന്ന് പറയാ. അതിനുള്ള വിവരം ബോധമൊക്കെ ശ്രീദേവിക്കുള്ളൂ. ഈ സമയത്ത് മിത്ര ചോദിച്ചു, ശ്രീദേവി ചേച്ചി എന്താ ഇങ്ങനെ കുഞ്ഞു പിള്ളേര് പറയുന്ന പോലെ പറയണേ? ശ്രീദേവി ചേച്ചിക്ക് അതിന്റെ കാര്യഗൗരവം ഒന്നും മനസ്സിലായില്ലേ എന്നിട്ടാണെന്ന് ചോദിക്കും. അല്ല എനിക്കറിയാം, ഞാനങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ, പേപ്പർ കാണാതെ പോയെന്ന് പറഞ്ഞിട്ട് പോയി ചാകാൻ പറ്റുമോ? ഇല്ലല്ലോ, പോയത് പോയി, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല മീനാക്ഷിക്ക്. പിന്നീട് ശ്രീദേവി പറഞ്ഞു, ഈ പായസം അങ്ങോട്ട് കുടിച്ചു കഴിയുമ്പത്തേനും എല്ലാം ശരിയാവുമെന്ന് പറയണം. പെട്ടെന്ന് ഗോമതിക്കാണ് സങ്കടം വന്നു. ഗോമതി പറഞ്ഞു, എന്നാലും ആ പേപ്പർ എടുത്ത് കളഞ്ഞ ആരാണെങ്കിലും അവരുടെ തലയിൽ ഇടിത്തീ വീഴും. അങ്ങനെ പറയാൻ വന്നപ്പോഴത്തേനും പെട്ടെന്ന് പോയി വാ പൊത്തുവാണ് ശ്രീദേവി ഗോമതി. അമ്മ ഇങ്ങനെ ശപിക്കില്ലെന്ന് പറയാ. അതെന്താ അമ്മ ഇത് എത്രാമത്തെ തവണ ഈ ശപിക്കുന്നേ? ഞാൻ ശപിച്ചാൽ നിനക്കെന്താന്ന് ചോദിക്കണം. അമ്മേ ഞാൻ അമ്മ ശപിക്കുന്നോണ്ടല്ല, ഇതെങ്ങാനും ഇത് മീനാക്ഷിക്ക് തിരികെ വന്നിട്ടുണ്ടെങ്കിലോ? അതെങ്ങനെ മീനാക്ഷിക്ക് വന്നേ? മീനാക്ഷിയുടെ കയ്യിൽ നിന്നല്ലേ പേപ്പർ നഷ്ടപ്പെട്ടെ, അപ്പൊ അമ്മ ശപിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോ മീനാക്ഷിക്ക് കേൾക്കുള്ളെന്ന് പറയണം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, എന്നാലും എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ലാത്തോണ്ടാ, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല എന്ന് പറയണം. അമ്മ സമാധാനമായിട്ടിരിക്കുക, അമ്മ ഇങ്ങനെ ശാപവാക്കുകളൊന്നും ഒരുവിടല്ലേന്ന് പറയാ. കാരണം ശ്രീദേവിക്കറിയാം അമ്മ ശപിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏക്കാൻ പോകുന്നത് തനിക്കിട്ടായിരിക്കുമെന്ന്. കാരണം താനാണല്ലോ ആ പേപ്പർ എടുത്ത് കളഞ്ഞ ആള്. അങ്ങനെ എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ ഇതിന് അതിന്റെയും കൂടെ ഒരു കുറവും കൂടെ ഉള്ളൂ. അതൊക്കെ ഓർത്തിട്ടാണ് ശ്രീദേവി അങ്ങനെ പറയണേ. പിന്നീട് ചോദിച്ചു, അല്ല മീനു, ഈ പേപ്പർ പോയ നിർത്ത് എന്താ സംഭവിക്കുന്ന പറയും. സസ്പെൻഷൻ കിട്ടുമെന്ന് പറയാ. സസ്പെൻഷനോ? അതെ, 6 മാസത്തേന് സസ്പെൻഷൻ വീട്ടിൽ ഇരിക്കാന്ന് പറഞ്ഞാ. ഓ അതാണോ നല്ല കാര്യമല്ലേന്ന് ചോദിക്കും. 6 മാസത്തിന് വീട്ടിൽ ഇരിക്കാൻ മേലെന്ന് ചോദിക്കും. ഓ എന്റെ ശ്രീദേവി അടുത്ത് ഇതൊരു ശിക്ഷയാന്ന് പറയണം. ആണോ ശിക്ഷയാണോ? അത്ര അറിയാനുള്ള ബുദ്ധിയും ബോധം പോലും ഈ പറയുന്ന ശ്രീദേവിക്കില്ല. എന്നിട്ടാണ് MA literature ആണെന്ന് പറഞ്ഞ് നടക്കുന്നതന്നെ. അവസാനം ശ്രീദേവി പറഞ്ഞു, ഇനിയിപ്പോ അതേക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാം, പായസം കുടിക്കാനൊക്കെ പറഞ്ഞ് അവരെ അങ്ങോട്ട് വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് വൈകുന്നേരമായി. വൈകുന്നേരം ബാലൻ വന്നു. ബാലൻ വന്ന് നേരെ മീനാക്ഷിയുടെ മുറിയിലേക്ക് വരുവാണ്. ആകാശം കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ബാലൻ വന്നു കഴിഞ്ഞപ്പോഴത്തേന് മീനാക്ഷി ആ പാടെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ബാലൻ പെട്ടെന്ന് എന്ത് ചെയ്യണം, കയ്യിൽ നിന്ന് സ്വീറ്റ്സ് അങ്ങോട്ട് കൊടുക്കുവാണ്. ഇതെന്താ എന്ന് ചോദിക്കുകയാണ്. പറഞ്ഞു, അത് പിന്നെ മോൾക്ക് ഇഷ്ടപ്പെട്ട സ്വീറ്റ്സ് ഒക്കെയാന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശം പറഞ്ഞു, ആഹാ ഇവൾക്ക് കൊടുക്കാണോ അച്ഛനൊന്ന് വാങ്ങിച്ചേ, എനിക്കറിയില്ലായിരുന്നു കേട്ടോ എന്ന് പറയണം. എന്താ എന്ത് പറ്റിയച്ചാ, അച്ഛൻ ഇങ്ങനെയൊന്നും വാങ്ങിച്ചോണ്ട് വരാറില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് മോൾക്ക് വാങ്ങിച്ചോണ്ട് തരണമെന്ന് തോന്നി, അതുകൊണ്ട് വാങ്ങിച്ചോണ്ട് വന്നാന്ന് പറയാ. അത് മാത്രല്ല, ദേ ഈ പെന്നു വെച്ചോളാൻ പറഞ്ഞോണ്ട് വില കൂടി ഒരു പെന്നും കൂടെ കൊടുക്കുവാണ്. ഇതെന്താ അച്ഛാ? അല്ല മോളെപ്പോഴും എഴുത്തും കാര്യങ്ങളൊക്കെ നടത്തുന്നതല്ലേ, ഇതിരിക്കട്ടെ എന്ന് പറയാണ്. എല്ലാ സോപ്പിങ്ങാണ്, പേപ്പർ കൊണ്ടേ കളഞ്ഞ ബാലനും ശ്രീദേവിയും ചേർന്നിട്ടാന്ന് രണ്ടുപേർക്കും അറിയാം. പിന്നീട് ഒന്നും അറിയത്തില്ലാത്ത മട്ടി മീനാക്ഷിയോട് ചോദിച്ചു, അല്ല മോളെ, ആ മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പറും കാര്യങ്ങളും അത് കിട്ടിയിട്ടില്ല അച്ഛാന്ന് പറയണേ. കിട്ടിയിട്ടില്ല ഇല്ലാന്ന് പറയണ. അല്ല മോളെ, അത് പോയാൽ കുഴപ്പമൊന്നും ഇല്ലല്ലേ എന്ന് ചോദിക്കണ. കുഴപ്പമുണ്ടച്ചാ. എന്ത് കുഴപ്പം, ഒരു പേപ്പറല്ലേ മോളെ, ഒരു കാഞ്ചിയാ. മോള് മുഖ്യമന്ത്രിയോട് നേരിട്ട് എന്ന് പറ, ഇങ്ങനൊരു അബദ്ധം പറ്റിപ്പോയി, ആ പേപ്പർ കാണാതെ പോയി എന്നൊക്കെ പറ എന്ന് പറയാണ്. അതിനുള്ള വിവരം ബോധമൊക്കെ ബാലനുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, അങ്ങനെയൊന്നും പോയി പറയാൻ പറ്റുന്ന കാര്യമില്ല അച്ഛാ, അച്ഛനെങ്ങനോ എങ്ങനെയും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം എന്നെ ജോലിയിൽ നിന്ന് തന്നെ പറഞ്ഞു വിടൂന്ന് പറയണം. ഇത് കേട്ടപ്പം ബാലൻ അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. എന്ത് ചെയ്യാനാച്ചാ, വീട്ടിലിരിക്കുക, അല്ലാതെ വേറൊരു മാർഗ്ഗമില്ലെന്ന് പറയണം. ഇത് കേട്ടതും ബാലന് വല്ലാത്തൊരു ഞെട്ടലായി. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത അവസ്ഥ ബാലൻ നിൽക്കുകയാണ്. സോപ്പിടാൻ വേണ്ടിയിട്ട് കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളും പെന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നാ അതൊക്കെ വെള്ളത്തിൽ വരച്ച വല പോലെയായി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.